തേവലക്കര പാലക്കൽ എം എൽ പി സ്കൂളിൽ പ്രഭാത ഭക്ഷണ പരിപാടിയുടെ ഉപജില്ലാതല ഉദ്ഘാടനം നടത്തി ചെറുധാന്യ പായസ വിതരണവും ഇതോടനുബന്ധിച്ച് നടന്നു രാജ്യാന്തര ചെറുധാന്യ വർഷാചരണത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത് തേവലക്കര പാലക്കൽ എം എൽ പി എസിലാണ് പ്രഭാത ഭക്ഷണ പരിപാടിക്ക് തുടക്കമായത് ഇതോടൊപ്പം വിതരണവും നടത്തി പ്രഭാത ഭക്ഷണ പരിപാടിയുടെ ചവറ ഉപജില്ലാതല ഉദ്ഘാടനം ഡോക്ടർ സുജിത് ഉള്ളത് ചെറു ധാന്യങ്ങൾക്കകത്ത് എന്താ ഉള്ളത് നമുക്ക് കുട്ടികൾക്ക് വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വിറ്റമിൻ ഉണ്ട് അല്ലേ വൈറ്റമിൻസ് അതുപോലെ മിനറൽസ് ഇത് കൂടുതലായിട്ടുള്ളതാണ് ചെറുധാന്യങ്ങൾ ധാന്യങ്ങൾ വീട്ടിലെല്ലാവരും കഴിക്കാറുണ്ട് തോരൻ കഴിക്കാ എല്ലാവരും തോരം കഴിക്കുന്നവർ എത്ര പേരുണ്ട് പയർ തോരം കഴിക്കുന്നവർ എത്ര പേരുണ്ട് എല്ലാവരും കഴിക്കുമോ അതുപോലത്തെ കളയത്തെ അല്ലേ ഉള്ളൂ എനിക്ക് തോന്നുന്നത് ഈ സാമ്പാറിൻ്റെ കൂടത്തിൽ കഷ്ണൊക്കെ കിട്ടുമ്പോൾ അത് മാറ്റി വെച്ച് കളയത്തേ ഉള്ളൂ നിങ്ങൾ കഴിക്കത്തില്ല കഴിക്കൂല്ലേ ഗുഡ് വെരി ഗുഡ് എല്ലാവരും കൈതാത്തിട്ടോ നല്ല ബുദ്ധി കിട്ടാൻ പഠിക്കുന്ന കുട്ടികൾക്ക് എന്താ വേണ്ടത് ബുദ്ധിയും ഓർമ്മശക്തിയും വേണം അല്ലേ അതിനു വേണ്ടിയിട്ടൊക്കെ അപ്പം കുട്ടികൾക്ക് പലർക്കും രക്തക്കുറവുണ്ട് രക്തക്കുറവ് വന്ന് എന്തൊക്കെ വരും രക്തക്കുറവ് തല തലകറക്കം വരും വിളർച്ച വരും അല്ലേ ബോധക്കേട് വരും അപ്പം ഇതൊക്കെ മറികടക്കുവാനാണ് ഈ മില്ലറ്റ് പോലുള്ള ആഹാരങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ കഴിക്കണമെന്ന് പറയുന്നത് ഏഹ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എസ് ഷാനവാസ അധ്യക്ഷത വഹിച്ചു വി സ്വാഗതം പറഞ്ഞു എല്ലാ ദിവസവും സ്കൂളിൽ പ്രഭാത ഭക്ഷണം കുട്ടികൾക്ക് നൽകാനായിട്ട് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് അതേപോലെ ചവറ ചവറസില്ല ദിനാചരണത്തിന്റെ സബ്ജില്ലാതല ഉദ്ഘാടനവും നമ്മുടെ സ്കൂളിൽ വെച്ച് നടക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സജി മുഖ്യപ്രഭാഷണം നടത്തി നൂൺമീൽ ഓഫീസർ കെ ഗോപകുമാർ പദ്ധതി വിശദീകരിച്ചു സുമയ്യ അഷറഫ് ബീനാർ റഷീദ് സലിം പേരാട്ട് യു എ ബഷീർ ബെദറുദ്ദീൻ കൈമ വീട്ടിൽ പൊന്നമ്പിളി നജിമുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ